നമ്മളിന്ന് വന്നിട്ടുള്ളത് chelakkara ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള വി എം സൂപ്പർ വാല്യൂലാണ്. ത്രീ പീസ് പ്ലേറ്റ് തൊണ്ണൂറ്റി ഒമ്പത്.
ഇമ്പെക്സിന്റെ two piece cookware set six double nine.
നോൾട്ടയുടെ സ്റ്റീലിന്റെ കുക്കർ അഞ്ച് ലിറ്റർ മൂന്ന് ലിറ്റർ കോംബോ സെറ്റ് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
നോട്ടഡ് അയൺ ബോക്സ് ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല.
ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചിന് കൊടുക്കുന്ന സാധനം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
എയർ ഫ്രയർ രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. കപ്പിൾസ് വാച്ച് നാനൂറ് രൂപ സ്റ്റാർട്ടിംഗ് ആട്ടോ.
ലേഡീസ് ജെന്റ്സ് വാച്ചുകൾ എല്ലാ മോഡലും ഇവിടെ കിട്ടും. നോൾട്ടയുടെ ഡിന്നർ സെറ്റിന് നാനൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ.
കൂടാതെ നോൾട്ടയുടെ എല്ലാ ഐറ്റംസിനും വമ്പിച്ച വില കുറവാട്ടോ. വിലക്കുറവിന്റെ പൂക്കാലം.
അതെ, നമ്മുടെ chelakkara വി എം സൂപ്പർ വാല്യൂവിൽ വമ്പിച്ച ഓഫർ നടക്കാൻ കേട്ടോ.
ഈ ഒരു ഓഫർ സെപ്റ്റംബർ പത്ത് വരെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
ദേശമംഗലം വെസ്റ്റ് പല്ലൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. സുബഹി നമസ്കാരത്തിന് ശേഷം മൗലീദ് പാരായണത്തോടെ പരിപാടികൾ ആരംഭിച്ചു. സയ്യിദ് കുഞ്ഞിത്തങ്ങളുടെ മഖാമിൽ വെച്ച് നടന്ന പ്രാർത്ഥനയ്ക്ക് കുഞ്ഞിത്തങ്ങളുടെ പൗത്രൻ സയ്യിദ് അഹമ്മദ് സ്വാദിഖ് തങ്ങൾ നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് എസ് മമ്മി ഹാജി പതാക ഉയർത്തി. വെസ്റ്റ് പല്ലൂർ ജുമാ മസ്ജിദിൽ നിന്നും ആരംഭിച്ച നബിദിന സന്ദേശ റാലി മലബാർ എഞ്ചിനീയറിംഗ് കോളേജ് പരിസരം, ദേശമംഗലം സെന്റർ എന്നിവിടങ്ങളിൽ ചുറ്റി പര്യടനം നടത്തി. ശേഷം ഭക്ഷണ വിതരണവുമുണ്ടായി. രാത്രി ഏഴു മണിക്ക് ശേഷം മുനവ്വിറുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.
الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام، حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما.
General secretary C M Muhammad, treasurer H Hamza, മഹല്ല് ഖത്തീബ് ത്വയ്യിബ് ഫൈസി ആലൂർ, സദർ മുവല്ലിം ഉമർ യമാനി, അധ്യാപകരായ ഉമർ ബാഖവി, ബഷീർ ബാത്തിരി തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.